നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സ്ത്രീകൾക്ക് പരസ്പരം സംവദിക്കാനുള്ള വേദി സൃഷ്ടിക്കാൻ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ടെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് ആദ്യം നടപ്പിലാക്കിയത് കേരളത്തിലാണെന്നും കെ ബി ഗണേഷ് കുമാർ. കത്തോലിക്ക congress അവകാശ സംരക്ഷണ ജാഥയ്ക്ക് Vadakkencherry യിൽ സ്വീകരണം നൽകി. നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന സന്ദേശമുയർത്തിയാണ് യാത്ര സംഘടിപ്പിച്ചത്. alathur ഉപജില്ലാ കലോത്സവം നവംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. കലോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. വാർത്തകൾ വിശദമായി. സ്ത്രീകൾക്ക് പരസ്പരം സംവദിക്കാനുള്ള വേദി സൃഷ്ടിക്കാൻ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ടെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. alathur ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ സ്പന്ദനവും ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന് സങ്കല്പിച്ച മഹാത്മജി അദ്ദേഹം മനസ്സിലാക്കിയ ആശയത്തിൽ നിന്നും ഗ്രാമസ്വരാജ് നടപ്പിലാക്കണമെന്നാണ് പറഞ്ഞത്. ഗ്രാമത്തിൽ താമസിക്കുന്ന ജനങ്ങൾ ആ ഗ്രാമത്തിൻ്റെ വികസനത്തെപ്പറ്റി കാഴ്ചപ്പാടോടുകൂടി അവരുടെ ആശയങ്ങളും ആഗ്രഹങ്ങളും ഭരണത്തിൽ പ്രതിഫലിക്കുന്ന സംവിധാനം ഉണ്ടാകണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അതീതം അതീതമായി പ്രാദേശിക സർക്കാരുകൾ ഉണ്ടാകണം എന്ന മഹാത്മജിയുടെ ആശയം ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് എന്ന അഭിമാനം ഞങ്ങൾക്കുണ്ട്. അതിൽ ഏറ്റവും വലിയ ശക്തിയായി മാറിയത് നമ്മൾ മുന്നോട്ട് വെച്ച സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ കീഴിൽ കുടുംബശ്രീ ഉണ്ടായി എന്നതാണ്. ലോകത്തെ വികസിത രാജ്യങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന വലിയൊരു കൂട്ടായ്മയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. പഞ്ചായത്ത് തലത്തിൽ ഈ സദസ്സിലേക്ക് ഞാൻ നോക്കുമ്പോൾ ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും ഏറ്റവും കൂടുതൽ സഹോദരിമാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് ആദ്യം നടപ്പിലാക്കിയത് കേരളത്തിലാണെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. K D Prasannan M L A ചടങ്ങിൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ചന്ദ്രൻ പരുവയ്ക്കൽ, എൻ കുമാരി, കെ ഗോപിനാഥൻ, ഗ്രാമപഞ്ചായത്ത് president A Shiny, K G Dimitrov എന്നിവർ സംസാരിച്ചു. കത്തോലിക്ക congress നടത്തുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് Vadakkencherry യിൽ സ്വീകരണം നൽകി.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്കാണ് Vadakkencherry യിൽ സ്വീകരണം നൽകിയത്. മംഗലംഡാം ഫൊറോന വികാരി ഫാദർ സുമേഷ് നാൽപ്പതാം കളം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ബാധ്യതയാണ് അധ്വാനിക്കുന്ന വർഗത്തിന്. അധ്വാനിക്കേണ്ട സമയം സമരം ചെല ചെയ്യാനായിട്ട് ചെലവഴിക്കേണ്ടി വരുന്നു. അധ്വാനിക്കേണ്ട സമയം അത് പ്രചാരണത്തിനും പ്രശ്നപരിഹാരത്തിനുമായി ഇറങ്ങിത്തിരിക്കണം. വേണ്ട സമയം വേണ്ടതുപോലെ വേണ്ട കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റാതെ വൃഥാവിലാക്കി കഴിയുന്ന സമയമാണ് ഇത് എന്ന് കവിയിലച്ചനെ ഓർമ്മിപ്പിക്കുകയാണ്. ഭരണ ഔദ്യോഗിക വൃന്ദങ്ങളെയും അനുസ്മരിപ്പിക്കാനായിട്ട് ഞാൻ, കാരണം തെരഞ്ഞെടുക്കപ്പെട്ടവരെ ചെയ്യേണ്ട കാര്യം ചെയ്യുന്നില്ല, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അവരുടേതായ ഉത്തരവാദിത്വം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയല്ലേ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ഇന്നലെ പറയേണ്ട ഗതികേട് വന്നത്, വനം വകുപ്പിനെ പിരിച്ചുവിട്ടുകൊള്ളുക, എന്നിട്ട് വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന മൃഗങ്ങളെയും അതിനെയും നോക്കാനായിട്ട്.